മാതൃകാപരവും പ്രോത്സാഹനജനകവും നാടിൻ്റെ നന്മയും സൗഹാർദ്ദവും ഐക്യവും വേറിട്ട മാതൃകകൾ തീർത്ത് കാലങ്ങളായി കടുങ്ങല്ലൂരിൽ മനായിക്ക സുന്നി മദ്രസ റാലിക്ക് സ്നേഹോഷ്മള സ്വീകരണം ഏർപ്പെടുത്തുന്ന പ്രദേശത്തെ ക്ഷേത്രം ഭാരവാഹികൾ ഏവർക്കും ഹൃദയം തൊട്ട് നന്മകൾ അറിയിക്കുന്നു, സ്നേഹമറിയിക്കുന്നു. സൗഹാർദ്ദത്തിൽ ചാലിച്ച ഒരായിരം നന്മകളുടെ സ്നേഹ വിപ്ലവങ്ങൾ അറി
സുഹൃത്തുക്കളെ, നമ്മുടെ നബിദിന ഘോഷയാത്ര ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അവിടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഇത് നമ്മളെ കടുങ്ങല്ലൂരെ ശ്രീ ശങ്കർ നാരായണ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ കുറേ നേരമായി അവർ നബിദിന ഘോഷയാത്ര വരവേൽക്കാൻ കാത്തിരിക്കാം കേട്ടോ. എന്താ മിഠായി കൊടുക്കല്ലേ? ഏഹ് ഈ മൈക്കൊന്ന് പിടിച്ചാണി. നിങ്ങൾ എപ്പോ തുടങ്ങി മിഠായി കൊടുക്കാൻ കാത്തിക്കണേ?
ഞങ്ങളൊരു നാലര ആകുമ്പോൾ അകത്തേക്ക്.
നാലര ആകുമ്പോ എല്ലാ കൊല്ലങ്ങളും കൊടുക്കണല്ലേ?
ഓ, എല്ലാ വർഷവും കൊടുക്കണം.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മോടൊപ്പം നമ്മളെ ഈ ഘോഷയാത്രക്കൊപ്പം നബിദിന ഘോഷയാത്രക്ക് നിങ്ങൾ കണ്ടല്ലോ ഇവിടെ ഒരു അമ്പല കമ്മിറ്റി സ്വീകരണം കൊടുത്ത്. ഈ അമ്പല കമ്മിറ്റിയുടെ ഭാരവാഹികളായത് കേട്ടോ. ഈ നാടിൻ്റെ ഒരു ഐശ്വര്യമാണിത്. ഇവർ എല്ലാ വർഷവും ഇതുപോലെ തന്നെ നബിദിന ഘോഷയാത്രക്ക് മദ്രസ പിന്നെ നബിദിന ഘോഷയാത്ര വരുമ്പം അവർ രാവിലെ മുതലേ അവർ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് മിഠായും മധുര പലഹാരങ്ങളൊക്കെ കൊടുക്കാൻ. അപ്പം എന്തായാലും അവരോടൊക്കെ ചോദിക്കാം കേട്ടോ. നമസ്കാരം, എന്താ സുഖല്ലേ?
നമസ്കാരം. സുഖം തന്നെ,
എങ്ങനെയുണ്ട് നമ്മൾ ഇന്നത്തെ പരിപാടി ഘോഷയാത്ര?
വളരെ നന്നായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്.
നിങ്ങൾ വർഷം തോറും കൊടുക്കണല്ലേ?
വർഷം തോറും
ഇതിലെ കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുത്താണ്.
ഇത് വെച്ചാൽ മതമൈത്രി തന്നെയാണ് നമുക്ക് ഉൾക്കൊള്ളുന്നത്. ഇവിടെ ക്ഷേത്രങ്ങൾ നമ്മൾ പിന്നെ ജാതി മതം ഇല്ലാതെ സഹകരിച്ചുകൊണ്ടാണ് ക്ഷേത്രം നടത്തിക്കൊണ്ട് പോകുന്നത്. എല്ലാ പിന്നെ മതസ്ഥരും നമ്മളോട് ആത്മാർത്ഥമായ പരിഗണന ഞങ്ങൾക്ക് തരലുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ചും അത് ചെയ്യണമല്ലോ. അതേമാതിരിയിൽ ഇവിടെ വല്ല മഹല്ല് കമ്മിറ്റിയിൽ വല്ല പരിപാടികൾ ഉണ്ടാകുകയാണെങ്കിൽ ഞങ്ങളും ഞങ്ങളെയും അതിൽ ഉൾക്കൊള്ളിക്കലുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതീകമായിട്ട് ഞങ്ങൾ ചെയ്യുന്നു.
നിങ്ങൾ ഇന്നിപ്പോൾ ഒരു ഘോഷയാത്ര ഉണ്ട് എന്ന് അറിഞ്ഞപ്പം രാവിലെ മുതൽ അതിന് ഉത്സാഹിച്ചിരിക്കണോ?
ആ ഓ അതെ, ഞങ്ങൾ ഒരുങ്ങി നിൽക്കുകയാണ് എല്ലാ ഘോഷയാത്ര.
ആ
അപ്പോൾ ഇതിൽ പങ്കെടുത്ത് അവർക്ക് അവർക്ക് നമ്മൾ സ്വീകരണം കൊടുക്കണമല്ലോ, അതിനു വേണ്ടി ഞങ്ങൾ ഒരുങ്ങി നിൽക്കുകയാണ്.
ഏട്ടൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ എത്ര വർഷമായിട്ടുണ്ട് ഈ ഒരു ഘോഷയാത്ര നിങ്ങൾ സ്വീകരണം കൊടുക്കണേ?
ഒരു രണ്ടായിരം മുതൽക്ക് തുടങ്ങിയിട്ടുണ്ട്.
തിരിച്ചും അവർ അങ്ങോട്ടുള്ളൊരു
ഓ, ഇങ്ങോട്ടും അതേമാതിരി കിട്ടുന്നുണ്ട് നമുക്ക്.
സ്വീകരണം കിട്ടുന്നുണ്ട് അല്ലേ?
നമ്മളെ നബിദിനം, ഈ നബിദിനത്തിന് വേണ്ടി ഞങ്ങൾ അമ്പല കമ്മിറ്റി എല്ലാവരും ഒത്തൊരുമയോട് കൂടി പ്രവർത്തിച്ചു. നല്ലൊരു പരിപാടിയായിട്ട് ഞങ്ങൾ ഉഷാറാക്കി.
അത് തിരിച്ചു അവർ
തിരിച്ച് അതേമാതിരി അവരും നമുക്ക് ഘോഷയാത്രയ്ക്ക് നാളെ വൈകുന്നേരം
നാളെ നിങ്ങളെ പിന്നെ എന്താ ശ്രീകൃഷ്ണ ജയന്തി നടക്കുകയാണല്ലേ?
ഞങ്ങളെ ആ ആ
അപ്പൊ അതിന്റെ ഒരു തലേ ദിവസം ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എന്താ പറയാ എനിക്ക്?
ആ ഉഷാറായി,
ഉഷാറായി അല്ലേ?
നല്ലൊരു നല്ലൊരു ഇത് എനർജിയാണ്.
ആ
തലേന്നും പിറ്റേന്നും പരിപാടിയൊക്കെ അറിയുമ്പോൾ ഒരു ഉഷാറാണല്ലോ.
എല്ലാവരും മുഖത്തും വല്ലാത്തൊരു സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ നിങ്ങളെ മുഖത്തൊക്കെ വല്ലാത്തൊരു സന്തോഷം അല്ലേ?
ആ രണ്ട് ഏ
ഏഹ് നമ്മള് നമ്മളെ ഈ ഏരിയയിൽ ഈ ഒരു പ്രദേശത്ത് രണ്ട് മൂന്ന് മദ്രസ ഉണ്ട് അല്ലേ?
ആ
ഇവർക്കൊക്കെ സ്വീകരണം കൊടുക്കാറുണ്ട് അല്ലേ?
ആ
ഏഹ്
ഞങ്ങൾ ഇവിടെ മാത്രമല്ല, മുണ്ടമ്പറയുണ്ട്.
ഉം
മുണ്ടമ്പ്ര നാളെ രാവിലെ ഞങ്ങൾക്ക് നബിദിന റാലിയുണ്ട്, വൈകുന്നേരം ഞങ്ങളെ ഘോഷയാത്രയുണ്ട്. അത് രണ്ടും തുല്യരായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കെടുക്കുന്ന ആൾക്കാരാണ്. അതും അതെ,
മതമൈത്രി തന്നെയാണ് പ്രാധാന്യം.
മതമിത്രൻ അല്ലേ? നാട്ടിൽ മതസൗഹാർദ്ദം നിലനിൽക്കണം അല്ലേ?
ഏ അതല്ല നമുക്ക് വേണ്ടേ.
ഇതൊക്കെ ഒരു ആ ഇതൊക്കെ ഒരു മാതൃക മാതൃകാ പ്രവർത്തനമാണ് അല്ലേ എല്ലാവർക്കും. അപ്പൊ അതന്നെ സുഹൃത്തുക്കളെ, ഇവർക്കൊക്കെ പറയാനുള്ളത്, ഇവർക്ക് എല്ലാവർക്കും പറയാനുള്ളത് ഇതൊക്കെ ഇങ്ങനെ വേണം എല്ലാവരും. കാരണം വെച്ചാൽ നമ്മളെ പിന്നെ വേർതിരിവ് ഉണ്ടാകാൻ പാടില്ല ഒരിക്കലും. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെ നമ്മളെ കമ്മിറ്റിക്കാരാ, ക്ഷേത്ര കമ്മിറ്റിപ്പെട്ട ആളുകളാണ്. നമ്മൾ ഈ വൈകിയ വേളയിൽ പെട്ടെന്നായിരുന്നു ഒരു വീഡിയോ എടുത്തത്. അപ്പൊ എന്തായാലും ഇത് നല്ലൊരു സംഭവമാണ്. ഇതിന് മുന്നേ ഇവർ ഇതുപോലെ പിന്നെ മദ്രസ മഹല്ല് കമ്മിറ്റിക്ക് ഘോഷയാത്രക്ക് സ്വീകരണം സ്വീകരണം കൊടുത്ത് വൈറലായിട്ടുണ്ട്. ആ ഒരു കമ്മിറ്റിക്കാരന് വീണ്ടും ഇന്ന് ഘോഷയാത്ര വന്നപ്പം അവരെ രാവിലെ മുതലേ നമ്മളോട് തിരക്കാണ്, എപ്പോഴാണ് ഘോഷയാത്ര വരുന്നത്, എപ്പോഴാണ് നടക്കുക ഘോഷയാത്ര, ഏത് സമയത്താണൊക്കെ അന്വേഷിക്കണം അവർ. അപ്പം അങ്ങനത്തെ പിന്നെ ഇവർ ഇതാ ഇപ്പം മദ്രസ കമ്മിറ്റിക്ക് ഒരു സ്വീകരണമൊക്കെ കൊടുത്ത് വളരെയധികം മാതൃകയായിരിക്കണം. ഇത് നല്ലൊരു പ്രവർത്തനമാണ്. ഇത് എന്നും നിലക്കെട്ടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ് അല്ലേ? അങ്ങനെയല്ലേ വേണ്ടേ?
ആ അതെ.
എന്നും നിലനിൽക്കണം.